നമസ്കാരം, EMBRACE LIFE-ലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും വിവാദമായിക്കൊണ്ടിരിക്കുന്നതും ഡെയിലി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് റോഡ് പരിശീലനം, റോഡ് ടെസ്റ്റുമായിട്ട് അല്ലെ ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഈ പരിഷ്കാരങ്ങൾ. പരിഷ്കാരങ്ങൾ വേണോ? ഒരു ഡൗട്ടുമില്ല, നിർബന്ധമായും പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം. അതിൽ പരിഷ്കാരങ്ങൾ എങ്ങനെ കൊണ്ടുവരണം, അതിൻ്റെ മെത്തേഡ്സ് എന്താണ്, എത്ര ടൈം എടുത്തിട്ട് കൊണ്ടുവരണം എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ വിദേശ വികസിത രാജ്യങ്ങളുടെ ലെവലിലേക്ക് നമ്മുടെ റോഡ് കൾച്ചർ എത്തിക്കണം, അത് നിർബന്ധമാണ്. പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇതുവരെ എടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവിംഗ് License holders ആയിട്ടുള്ള ആളുകളുണ്ട്. ഇവർക്ക് ഈ പരിശീലനം എങ്ങനെ കൊടുക്കും? അപ്പം പുതിയ വരുന്ന ആളുകൾ മാത്രമല്ലല്ലോ, ഇപ്പം തന്നെ ഒരുപാട് ആളുകൾ വാഹനം ഓടിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ഡ്രൈവിംഗ് മെച്ചപ്പെടുത്താനുള്ള പരിശീലനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അധികം ചർച്ചയൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷെ അപ്പം വളരെ മോശമായിട്ട് ഡ്രൈവിങ്ങിൽ പെരുമാറുന്ന ആളുകളെ കൊണ്ടുപോയിട്ട് ക്ലാസ്സൊക്കെ കൊടുക്കാറുണ്ട്. ആ ക്ലാസ്സുകൾ കൊടുക്കുന്നത് മാത്രമല്ല, പ്രാക്ടിക്കലായിട്ട് ഡ്രൈവിംഗ് മെച്ചപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. മോശമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ പിടിക്കുന്ന ആളുകൾ മാത്രമല്ല, മറ്റുള്ള ആളുകൾക്കും പോയിട്ട് പരിശീലിക്കാനുള്ള മെച്ചപ്പെട്ട പരിശീലനം, പുതിയ രീതിയിലുള്ള പരിശീലനം ലഭിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതൊക്കെ ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചറിയാം, ഇപ്പം വിദേശത്ത് ഡ്രൈവിംഗ് പഠിച്ച ഒരാൾ റിവേഴ്സിൽ വാഹനം വളരെ കൂളായിട്ട് റിവേഴ്സിൽ വാഹനം കൊണ്ടുപോകും. മുന്നോട്ടെടുക്കുന്നതിനെക്കാട്ടി സുഖം അവർക്ക് റിവേഴ്സിൽ വണ്ടി കൊണ്ടുപോകാൻ. കാരണം എന്താ പറഞ്ഞാൽ ഫ്രണ്ടിലേക്ക് നമ്മളുടെ ഈ രണ്ട് ബോട്ടം എഡ്ജ് നമുക്ക് കാണാൻ സാധിക്കില്ല. ആ സമയത്ത് റിവേഴ്സിൽ പോകുമ്പോൾ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അവർക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മിററും ഒരു വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ടുള്ള, അവരിന് ലൈസൻസ് എടുത്തിട്ടുള്ള, അവരെ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് റിവേഴ്സ് ചെയ്യുന്നുണ്ട് പെട്ടെന്ന് മനസ്സിലാവും അവർ ഇവിടെ നല്ല ഡ്രൈവിംഗ് പഠിച്ചതാണ്. കാരണം അവർ മൂന്ന് മിറർ നോക്കിയിട്ട് മാത്രമേ റിവേഴ്സ് ചെയ്യുള്ളൂ. അല്ലാതെ തിരിഞ്ഞിട്ട് ഷോൾഡറിൽ തിരിഞ്ഞിട്ട് റിവേഴ്സ് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് കറക്റ്റ്. മിററിൽ നോക്കിയിട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആവുള്ളൂ. അത് പിന്നെ മാത്രമല്ല, മറ്റുള്ള ഈ ഓരോ ഡ്രൈവേഴ്സിന് ഇപ്പം നിരന്തരം ഹെവി വെഹിക്കിൾസ് ഓടിക്കുന്ന, നിരന്തരം പ്രൊഫഷണലായിട്ട് ആ ജോലി ചെയ്യുന്ന ആൾക്കാർ, bus driver, especially bus and lorry drivers, അവർക്ക് പ്രത്യേകം ഇടയ്ക്കിടയ്ക്ക് ഒരു 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലോ അവർക്കൊരു ക്രാഷ് കോഴ്സ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് അവരുടെ ഇപ്പോഴുള്ള ഒരു നിലവാരം ചെക്ക് ചെയ്യും, അവരുടെ ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരുടെ ഡ്രൈവിങ്ങിന് നൂതനമായ പരിശീലനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സംവിധാനങ്ങൾ കൊണ്ടുവരണം. അപ്പം ഇപ്പോൾ പുതിയ ഡ്രൈവേഴ്സിന് വിദഗ്ധ പരിശീലനം കൊടുക്കുന്നതിന് പോലെ അല്ല, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്, അവർക്ക് ആ ഒരു ഇഷ്യൂ വരുന്നില്ല. ശക്തമായ എൻഫോഴ്സ്മെൻറ്റും അവിടെ ഉണ്ട്. ഇവിടെ എൻഫോഴ്സ്മെൻറ്റും വളരെ വീക്കാണ്. ആ സാഹചര്യത്തിൽ നിരന്തരമായ പരിശീലനങ്ങൾ കൊടുത്ത് കൂടുതൽ ആളുകളെ മെച്ചപ്പെട്ട കൾച്ചറിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റോഡിൽ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കുള്ളൂ. അത്തരം ഒരു ശ്രമവും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും കാണാം.